Number one turnover direct selling company Oxyno International. ഞാൻ പ്രോമിസ് തരുന്നു, രണ്ടായിരത്തി മുപ്പത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് Oxyno International turnover one trillion touch ചെയ്യും, ഒരു ലക്ഷം കോടി. ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഈ ഒരു ലക്ഷം കോടി ടച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ അറുപത് ശതമാനവും ആർക്കുള്ളതാ? ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ടീമിലേക്ക് എത്രയാണെന്നാണ് പ്ലാൻ ചെയ്യേണ്ടത്? രണ്ടായിരത്തി മുപ്പത്തഞ്ച് ലോകത്തിലെ number one turnover direct selling company, ഒരു സംശയമില്ല. ആ സമയം നമുക്ക് ഒരുപാട് അഭിമാനിക്കാം. പണ്ട് ഇന്ത്യയുടെ സിഗ്നേച്ചർ ലോകരാജ്യങ്ങൾക്ക് വലിയ വിലയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഒരു ലോകത്ത് അവിഭാജ്യ ഘടകമാണെങ്കിൽ, രണ്ടായിരത്തി മുപ്പത്തഞ്ച് മൂല്യാധിഷ്ഠിതത്താലും സാമ്പത്തിക ശക്തിയാലും നമ്മുടെ മാതൃരാജ്യമായ ഭാരതം ലോകത്തെ നയിക്കും. ആ സമയം മറ്റ് ലോകരാജ്യങ്ങളിലെ ഫ്ലാഗിന് മുകളിൽ ഇന്ത്യൻ ത്രിവർണ പതാക പാറിപ്പറക്കും, ഞാൻ ഉറപ്പ് തരുന്നു. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഓക്സിയുടെ ഫ്ലാഗും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് തന്നുകൊണ്ട്, ഉറക്കെ പറഞ്ഞുകൊണ്ട്, ഞാൻ ആദ്യം പറഞ്ഞ സെന്റൻസ് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട്, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്കും മീതെ തോണി. Wish all best. Thank you, thanks a lot.